അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെയാണ് ഇത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ ഐറ്റം കൊണ്ടുവരുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൊരി വെച്ചിട്ടേ, പൊരി ഉണ്ടാ കഴിച്ചിട്ടില്ലേ, അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ പൊരി ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാനൊരു നൂറ്റൻപത് ഗ്രാം അളവിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന്, ഇതിപ്പോൾ സോഫ്റ്റ് ആയിട്ടാണല്ലോ ഉണ്ടാകുന്നത്, അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വളരെ എളുപ്പമാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇപ്പം നമ്മുടെ എല്ലാ കടകളിലൊക്കെ ഇതിപ്പോൾ കിട്ടുന്നുണ്ട്. ഈ പൊരിയാണെങ്കിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. വളരെ എളുപ്പത്തിലൊരു നാല് മണി പലഹാരമായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം തീ കൂടി പോകരുത്, എന്നാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീ കൂടാതെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞാനിതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നിങ്ങളെ കാണിക്കാവേ. വളരെ എളുപ്പമാണ്. നമുക്ക് ശർക്കരയും പൊരിയും ഏലക്കയും ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ നമ്മൾ തീ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ മക്കൾക്കൊക്കെ മധുരം ഇഷ്ടമാണല്ലോ, അപ്പോൾ അത് ഒരു ദിവസം ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ അടിപൊളിയായിട്ട് കഴിച്ചോളും. ആ മതിയാവും കേട്ടോ. അതേ ഇപ്പം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹാർഡായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോൾ ഇതൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അതിലൊരു അല്പം മാത്രം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇതിപ്പോൾ ഇതിൽ അഴി അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ശർക്കര അഴുക്കൊക്കെ ഉള്ളതാണെന്നാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ശർക്കര എന്ന് പറയുമ്പോൾ അത് ഒരുപാടിങ്ങനെ വെള്ളം പോലെ ഇരിക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇച്ചിരി ഒന്ന് കുറുകി വരണം കണ്ടോ.
അത് നമ്മൾ വെള്ളത്തിൽ ഒന്ന് ഒഴിച്ച് നോക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ മെൽറ്റായി പോകാത്ത രീതിയിൽ കിട്ടണം. അതാണ് ശർക്കരയുടെ പരി പരുവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശർക്കര എല്ലാം ഉരുകി കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം, പൊരിയുടെ അകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ശർക്കര അരിച്ചെടുക്കണം എന്നുള്ളവർ അരിച്ചെടുക്കുക. ഇതിപ്പോൾ തരിയിൽ വേറെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അരിക്കാത്തത് കേട്ടോ. ഇനി ഇത് എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരിതാണ്. പിന്നെ നമ്മുടെ ശർക്കരയുടെ ഇത് മാത്രമേ ഉള്ളൂ ആ പരുവം ആവുന്നവരെ ഒന്ന് ഉരുക്കി എടുക്കേണ്ടതായിട്ടുള്ളത്, ഒന്ന് കുറുകി വരണം. അപ്പം നിങ്ങൾ എടുക്കുന്ന ശർക്കര ഇച്ചിരി കളറ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊരിയും കളറ് കുറവായിരിക്കും, അല്ലെങ്കിൽ നല്ല ഡാർക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് തണുത്ത് വരുമ്പോൾ തന്നെ നമ്മൾ ഉണ്ട പിടിക്കണം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഉണ്ട പിടിക്കാൻ പറ്റുകയില്ല. നമ്മുടെ കൈക്ക് പറ്റുന്ന ചൂടോടുകൂടി വേണം ഉണ്ട പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ചൂടാറുന്നതിന് മുമ്പേ നമ്മൾ ഉണ്ട പിടിക്കണം, അല്ലെങ്കിൽ ഉണ്ട പിടിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഉണ്ട പിടിക്കുന്നതിന് മുമ്പ് കയ്യിലൊരു അല്പം എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ നമ്മൾ പുരട്ടിയിട്ട് വേണം ചെയ്യാനേ. അപ്പം നമ്മുടേത് ഞാൻ കുറച്ചുണ്ടേ പിടിച്ചിട്ടുള്ളൂ, ബാക്കി പിടിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം പിടിക്കും പിടിക്കണം. അതുപോലെ കൈ നമ്മൾ നെയ്യോ അല്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇതാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ, ഉണ്ട പിടിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്ന് പറയുന്ന ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you.